കണ്ടില്ലേ പമ്പരം കളി. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ ഇഷ്ടംപോലെയൊക്കെ കളിച്ചിട്ടുള്ള കളിയാണ്. ഇപ്പോൾ സ്ക്വിഡ് ഗെയിം വന്നപ്പോഴത്തേക്കും ഇത് വീണ്ടും ഒരു ട്രെൻഡായിട്ടുണ്ട്. പക്ഷേ അതിൽ കാണിക്കുന്ന പോലല്ല കേട്ടോ, ഇതെങ്ങനെയാണ് കറക്കേണ്ടതെന്നുള്ളതും എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ മെയിൻ വരുന്നത് നമുക്കിവിടെ ഫാൻസി സ്റ്റോറിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും. പണ്ട് മരത്തിൻ്റെ ഒക്കെ പമ്പരമാണ്, ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ പമ്പരമാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് പമ്പരമാണ്. പിന്നെ അതിൻ്റെ നൂല്. അപ്പോൾ ഇത് 2-3 തരത്തിൽ നമുക്ക് കറക്കാൻ പറ്റും കേട്ടോ.
എൻഡിൽ ഒരു കുടുക്കുണ്ടാക്കുക. നമുക്ക് രണ്ട് തരത്തിൽ നൂല് ചുറ്റാം കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ക്രോസ് വന്നിട്ട് ഇങ്ങനെ ക്ലോക്ക് വൈസിൽ നമുക്കിങ്ങനെ ചുറ്റാം. എന്നിട്ട് ഞാൻ കറക്കി പഠിച്ചത് ഇങ്ങനെയാണ്. ഇത് നോക്കിക്കോട്ടോ. കണ്ട ഇത് കണ്ട വേറെ തരത്തിൽ ചുറ്റെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ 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 കണ്ടോ ഇങ്ങനെ.